എല്ലാവർക്കും ശരവണ നെയ്ത്തുകടയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇന്ന് നമ്മൾ അടിപൊളി സാരികളാണ് കേട്ടോ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്.
അതെ
നല്ല കിടിലൻ കളക്ഷൻസ് ആണ്.
അത് മെയിൻലി പാർട്ടി വെയേഴ്സ് ആണ് കാണിക്കുന്നത്.
ഞാൻ പാർട്ടി വെയർ സാരീസ് ആണ് കേട്ടോ നമ്മൾ കാണിക്കാൻ പോകുന്നത്.
അതെ,
ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്.
സാരീസ് ഉണ്ട്. അതെ,
നമുക്ക് നേരെ നമുക്ക് കളക്ഷൻസിലേക്ക് പോവാം.
കളക്ഷനിലോട്ട് പോവാം. കളക്ഷൻസും കളർ ചേഞ്ചും കാര്യങ്ങളും എല്ലാം കാണിച്ചു തരാം. ഇതിന്റെ വില വരുന്നത് ആയിരത്തി അറുന്നൂറ്റി അമ്പത് റേഞ്ചിലാണ് വരുന്നത് സാരി.
ഓർഗൻസ സാരി അല്ലേ?
അതെ, ഓർഗൻസയാണ് വരുന്നത്. ഞാൻ ഫുള്ളായിട്ട് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. മുന്താണിയാണെങ്കിൽ ഫുള്ളായിട്ടും കസവാണ് കൊടുത്തേക്കുന്നത്. വിത്ത് ടസൽസോട് കൂടിയിട്ട് വരുന്നതാണ്. ബോഡി ഫുള്ളായിട്ടും ബോഡി പുട്ട കൊടുത്തിട്ടുണ്ട്. അതിന്റെ ബോർഡർ ഒക്കെ കണ്ടോ വീണിട്ട് അത്യാവശ്യം നല്ല വെറൈറ്റിയിലാണ് നമ്മൾ കൊടുത്തേക്കുന്നത്.
ആ അതെ, നല്ലൊരു യൂണീക്ക് ആയിട്ട്.
അതായത് നമുക്ക് പാർട്ടി വെയർ, അതെ പാർട്ടി വെയറിന് പറ്റിയ സാരീസ് ആണ്. നിങ്ങൾക്ക് ഏത് പാർട്ടിക്കും യൂസ് ചെയ്യാം. ഇതിൽ കളേഴ്സ് ഒരുപാടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോ കോളായിട്ടും ഫോട്ടോസ് വേണമെങ്കിൽ ഫോട്ടോസും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പൊ എല്ലാ കളക്ഷൻസും
അപ്പൊ അത് മാത്രമല്ല, നമ്മൾ ഏത് സാരിയാണ് നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത് അത് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനിൽ സ്വന്തമാക്കാൻ പറ്റും കേട്ടോ.
അതെ അതെ സ്വന്തമാക്കാം. പിന്നെ ഇത് നിങ്ങൾ കല്യാണ ആവശ്യത്തിനൊക്കെ ആയിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് തീർച്ചയായിട്ടും നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും. ഞാൻ ജസ്റ്റ് ഒന്ന് ഓരോന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. കളക്ഷൻസ് ജസ്റ്റ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത്. ഇതാ ബോഡിയാണ് വരുന്നത്. അതിൻ്റെ മുന്താണി. ഇതിലും ഒരു വെറൈറ്റി ബോർഡറാണ് കൊടുത്തേക്കുന്നത്. ബോർഡറും കൂടെ ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കാണിക്കാം നിങ്ങൾക്ക്. ഇതാ എല്ലാം പാർട്ടി വെയറിന് പറ്റിയ ഡിഫറെന്റ് ഡിഫറെന്റ് സാരീസ് ആണ്. ഇതിപ്പോ ഇനി അടുത്തൊരു കളക്ഷനും കൂടെ കാണിക്കാം. നമുക്ക് ബോട്ടിൽ ഗ്രീൻ കാണിക്കാൻ പറ്റും കേട്ടോ. ഇതാ ബോട്ടിൽ ഗ്രീൻ ആണ്. ഇത് നമ്മൾ ആദ്യം കാണിച്ച അതേ സെയിം ബോർഡർ ആണ് വരുന്നത് ഇതിൽ. ബട്ട് ബോഡി ഡിസൈന് ഡിഫറെന്റ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഒന്ന് ഓപ്പൺ ചെയ്യാം. അപ്പൊ ഇതും കൂടെ
ഫുൾ ബോഡി അല്ലേ?
ഇത് ബോഡി ഇങ്ങനെയാണ് വരുന്നത്. ബോർഡർ നമുക്കൊരു വെറൈറ്റി ബോർഡറാണ് കൊടുത്തേക്കുന്നത്. മുന്താണിയിൽ ഫുള്ളായിട്ടും കസവും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തേക്കുന്നത്. ഇത് നല്ല സിമ്പിൾ ആയിട്ടുള്ളൊരു മുന്താണിയാണ്.
മുന്താണി. ഞാൻ
അതിൽ നമുക്ക് ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് അതിൽ.
അടുത്തൊരു കളർ അല്ലേ?
ഇതാ അപ്പൊ അതിൻ്റെ തന്നെ കളർ ചേഞ്ചുകൾ ജസ്റ്റ് ഒന്ന് നിവർത്തി കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ നല്ല കിഡിലൻ സാരിയാണ്. ബ്ലൗസ് നമ്മൾ ഇതിൽ കാണിച്ചിട്ടില്ലല്ലോ ഇതിനായിട്ട്. റണ്ണിങ് ബ്ലൗസ് ആണ് വരുന്നത്. റണ്ണിങ് തന്നെയാണ്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കട്ട് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ബ്ലൗസും കാര്യങ്ങളും വേണമെങ്കിലും നമുക്കിതിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതപ്പോൾ അതിൻ്റെ അടുത്തൊരു എന്താ ചിക്കോ കളർ ആണോ?
ഇതൊരു ഡിഫറെന്റ് മോഡലാണല്ലോ വർക്ക് അല്ലേ?
അപ്പം അത് കാണിച്ചിട്ട് കാണിക്കാം. എന്താ
ഇതെങ്ങനെയാണ്? കണ്ടില്ലേ? ഡിസൈൻ നോക്കി കേട്ടോ. സ്ക്രീൻഷോട്ട് അടിക്കാനാണ് ഇങ്ങനെ വെച്ച് കാണിച്ചു തരുന്നത് കേട്ടോ.
അതെ
നല്ല രസമുള്ള സാരിയാണ്.
പറ്റുള്ളൂ.
അതേപോലെ തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ചേച്ചിമാര്, നിങ്ങൾ എവിടെയാണ് കാണുന്ന സ്ഥലം, പ്ലേസ്, അതേപോലെ തന്നെ നിങ്ങൾ ഈ കണ്ട് കണ്ടുകൊണ്ടിരിക്കുന്ന സാരിയെ കുറിച്ചുള്ള നല്ല പോസിറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ പറയണം.
അതെ അഭിപ്രായങ്ങൾ അതെ തീർച്ചയായിട്ടും.
ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇഷ്ടമായി എന്ന് പറയുക, അല്ലെ ഇഷ്ടമായില്ലെങ്കിൽ ഇഷ്ടമില്ല എന്ന് തന്നെ പറയുക.
അതെ ഇഷ്ടമായില്ല എന്നും പറയാം. അതെ ഇതാ തീർച്ചയായിട്ടും.
എന്തെങ്കിലും അഭിപ്രായം രേഖപ്പെടുത്തണം, എന്തെങ്കിലും അഭിപ്രായം രേഖപ്പെടുത്തണം.
അതെ ഇതാ
ഉം. കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള സാരി.
അതെ, ഇനിയും ഒരുപാട് ഒരുപാട് കളക്ഷൻസ് അതിൽ വരുന്നുണ്ട്. നമുക്ക് ചിക്കു കളർ അവിടെ എടുത്തിട്ടത് കാണിക്കാം വിപിനേട്ടാ.
എന്താ ചിക്കു കളർ, നല്ല ഒരു കൂടുതൽ ആൾക്കാർ എടുക്കുന്ന ഒരു ഒരു കളറാണ്.
ഇതാ ഇഷ്ടപ്പെടുന്ന ഒരു കളറും കൂടിയാണ്.
നല്ല ഹൈലി റിച്ച് ഫീലാണ് കേട്ടോ ഈ സാരിയുടെ കളറിന് കിട്ടുന്നത്.
അതെ
ഈ കോപ്പർ ഇതിൽ വരുമ്പോഴേ പ്രത്യേക ഒരു എടുപ്പാണ്.
അതെ, എടുപ്പാണ്. വില ഞാൻ ഒന്നും കൂടെ പറയാം, ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപയാണ് വരുന്നത്. ഇതാ
പിന്നെ അത് അടുത്ത് നല്ലൊരു ഡിസൈൻ പാറ്റേൺ.
ഡിസൈൻ കൂടെ കാണിച്ചു കൊടുക്കാം.
ഇതിന്റെ ഒരു ബോർഡർ ആണെങ്കിലും ചേഞ്ചഡ് ആണ് കേട്ടോ.
അതെ
അത് ജസ്റ്റ് ഇങ്ങനെ വെച്ചാൽ മതി, ഇങ്ങനെ വെച്ചാൽ മതി.
അതെ, ഇതപ്പം ഇനി പാഷൻ ഞാൻ ജസ്റ്റ് ഒന്ന് ഓരോന്ന് ഓടിച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇനിയിപ്പോ ഇതാണ്ടില്ലേ, പിന്നെ നിങ്ങൾക്ക് ജസ്റ്റ് കാണുകയും ചെയ്യാലോ.
കാണും ചെയ്യും. അതെ, സ്ക്രീൻഷോട്ട് എടുക്കാനും സൗകര്യമാണ്.
കണ്ടില്ലേ,
അതായത് കളക്ഷൻസ് ഒക്കെ ഏത് വേണമെന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ കാണുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി. ഇത് നമ്മൾ കൊറിയറായിട്ട് നിങ്ങൾക്ക് എത്തിച്ച് തരുന്നതായിരിക്കും. ഇതാ എല്ലാം അടിപൊളി പാർട്ടി വെയർ സാരീസ് ആണ്.
നല്ല സാരിയാണ് കേട്ടോ. നല്ല
ഇനിയും കുറച്ച് കുറച്ച് അതെ
കൂടുതലും നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്ന ഒരു ഐറ്റം ആണ്. നമ്മൾ കഴിഞ്ഞ ഒരു മൂന്ന് മാസം മുമ്പ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഇതിന്റെ വേറൊരു വെറൈറ്റി പാറ്റേൺസ് ആണ് നമ്മൾ കാണിച്ചത്.
അത് നമ്മൾ കാണിച്ചു തരുന്ന
പക്ഷെ അത് നന്നായിട്ട് അത് ഓടി.
ഓടി. അതെ, അപ്പൊ നമുക്കൊരു പുതിയൊരു റീസ്റ്റോക്ക് ചെയ്ത് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പൊ ഇപ്രാവശ്യം ഉം
അപ്പൊ ഇതും നമുക്ക് അതുപോലെ തന്നെ സെയിലാവും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
പോവും പോവും. കാരണം എന്താണെന്ന് അറിയോ? കാരണം ഇതും നല്ലൊരു സാരി തന്നെയാണ്.
അതെ അതെ, ഇനി നമുക്കിത് ഈ രണ്ട് സാരിയും കൂടെ കാണിച്ചിട്ട് നമുക്ക് അടുത്തൊരു കളക്ഷനിലോട്ട് പോവാം.
അതെ,
അതും നമ്മൾ അന്നത്തെ വീഡിയോന്റെ ഒപ്പം തന്നെ കാണിച്ചിരുന്ന സാരികളാണ്. ഇതാ ഇത്രയും കളക്ഷൻസ് ആണ് ഈ ഒരു ഐറ്റത്തിൽ വരുന്നത്. ഇനി നമുക്ക് അടുത്തൊരു വെറൈറ്റി കാണിച്ചു തരാം. അടുത്തതൊരു മിക്സ്ഡ് സാരീസ് ആണ് വരുന്നത്. ആദ്യം തന്നെ അത് നമ്മൾ തംബ്നെയിലിൽ കാണിച്ച സാരിയാണ്. സാരിയുടെ പ്രൈസ് വരുന്നത്, അതെ സാരിയുടെ പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി എൺപത് രൂപയാണ്.
എംബ്രോയ്ഡ് വർക്ക് അല്ലേ? ഇതിന്റെ ബോർഡർ ഒക്കെ ശ്രദ്ധിച്ചോ?
നല്ലൊരു
ബോർഡറിന്റെ വശത്ത് മാത്രമാണ് കേട്ടോ ഈ ഈ വർക്ക് വരുന്നത്.
അതെ വർക്ക് വരുന്നത്.
കണ്ടില്ലേ?
ഇതാ ഇത് നമ്മുടെ മുന്താണിയാണ് വരുന്നത്. ജസ്റ്റ് ഒരു സ്ട്രൈപ്സ് കൊടുത്തിട്ടുണ്ട്. ഓൾ ഓവർ the body നമുക്ക് അത്യാവശ്യം നല്ല ഫ്ലവറിന്റെ എംബ്രോയിഡറിയും കാര്യങ്ങളുമാണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ ബ്ലൗസ് ആണെങ്കിൽ സിമ്പിൾ വർക്ക് വരുന്ന ബ്ലൗസും കാര്യങ്ങളുമാണ്.
ഉം ഉം.
അപ്പൊ ഇതിലും നമുക്ക് ഒരുപാട് കളർ ചേഞ്ചസും കാര്യങ്ങളും വരുന്നുണ്ട്. നമുക്ക് ഒന്ന് രണ്ട് ഡിസൈൻസ് നമ്മൾ ഓടിച്ച് കാണിച്ചു തരാം.
ഇത് ഓർഗൻസയിലുള്ളതല്ലേ?
അല്ല, ഇത് നമുക്ക് വേറൊരു ഫാൻസി മോഡലിൽ വരുന്ന ഐറ്റംസ് ആണ് വിപിനേട്ടാ.
ഉം ഉം.
ഓർഗൻസ് നമ്മൾ ആദ്യം കാണിച്ച ഐറ്റംസ് ആണ്. ഇതാ ഇതാണ് സാരിയുടെ ബോഡി വരുന്നത്. നിങ്ങൾ മുന്താണി ജസ്റ്റ്, അതെ ജസ്റ്റ് ഒന്ന് മുന്താണി കാണിച്ചു തരാം.
ബോഡിയില് സിൽവറും ഗോൾഡും അല്ലേ?
ഗോൾഡും, അതെ ചെറിയൊരു മുന്താണി ഗോൾഡും അതിനൊപ്പം തന്നെ സിൽവറും ഗോൾഡും മിക്സ് ചെയ്തിട്ടാണ് ഇട്ടേക്കുന്നത്.
ചെറിയൊരു മുന്താണി അല്ലേ? ബോർഡറിലും അങ്ങനെ തന്നെയാണ് കേട്ടോ, ഗോൾഡും സിൽവറും ആണ് വന്നിരിക്കുന്നത്.
അതെ, ഇതിന്റെ ബ്ലൗസ് വന്നേക്കണത് സ്ട്രൈപ്സ് ആണേ.
ആ ആ ആ
ഇതാ ഗോൾഡും സിൽവറും കൂടി കലർന്നിട്ടുള്ള സ്ട്രൈപ്സ് ആണ് കൊടുത്തേക്കുന്നത്.
സ്ട്രൈപ്സ്.
നല്ല അടിപൊളി ഭംഗിയുള്ള ഒരു സാരിയാണ്.
ഇതിനെന്താ പറയുന്നത്?
ഇതിന്റെ വില ഞാൻ പറഞ്ഞുതരാം, ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. ഈ ഐറ്റംസ് ഇനി കാണിക്കുന്ന ഫാൻസി സാരീസ് ഒക്കെ മിക്സഡ് റേറ്റ് ആണ്. ഒരു ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് മുതൽ ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ വരെയാണ് ഇതിന്റെ വില വരുന്നത്. അപ്പൊ ഈ സാരികളുടെ വില അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അതെ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
ഇത് ഫുൾ ബോഡി അല്ലേ?
നമ്മൾ വിലയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മെസ്സേജായി നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. ഇതാ അതിന്റെ മുന്താണി.
ബോർഡറിൽ വെച്ച് എങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്.
അതെ,
എംബ്രോയ്ഡ് വർക്കാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡ് വർക്കാണ് കേട്ടോ.
ഇതാ ഇനി നമുക്കിതാ വേറെ ഡിഫറെന്റ് ഡിഫറെന്റ് പാറ്റേൺസ് ആണ് കാണിക്കുന്ന അടുത്തത്. ഇതൊരു ടെമ്പിൾ ബോർഡർ ആണ് ഇതിന് വന്നേക്കുന്നത്. അപ്പൊ ഇതിന്റെ മുന്താണിയാണെങ്കിൽ സിമ്പിൾ ആയിട്ടുള്ള മുന്താണിയാണ് കൊടുത്തേക്കുന്നത്. ഇതാ
ഫുൾ ബോഡി ഇങ്ങനെയല്ലേ വർക്ക് വരുന്നത്.
അതെ
ഓക്കെ, നല്ല മാങ്ങ ഡിസൈനിലാണ് വരുന്നത് കേട്ടോ.
അതെ കളേർഡ് ആണ്.
അതിന്റെ ബോർഡറും നല്ല രസമുണ്ട്.
നമ്മുടെ ബോർഡർ കസവാണ് വന്നേക്കണേ. ബോഡി നോക്കുകയാണെങ്കിൽ ഫുള്ളും ത്രെഡ് വർക്കും കാര്യങ്ങളുമാണ്. ഇത് അടുത്തൊരു അതെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
പിന്നെ അയവ നല്ല കിടിലൻ സാരി. ഇത് നന്നായിട്ടുണ്ട് അല്ലേ? കളർ കോമ്പിനേഷൻ അടിപൊളിയായിട്ടുണ്ട്.
നല്ലൊരു യെല്ലോ.
യെല്ലോ കോമ്പിനേഷൻ ഫുൾ ബോഡി നമുക്ക് ആദ്യം കാണിക്കാം അല്ലേ?
അതെ ഓ തീർച്ചയായിട്ടും ബോർഡറിലാണ് ഈ ഒരു ഡിസൈനും കാര്യങ്ങളും വരുന്നത്.
ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ.
നമ്മുടെ മുന്താണി പോർഷൻ ആണെങ്കിൽ അത്യാവശ്യം ഓൾ ഓവർ the sari ഫുള്ളായിട്ടും വർക്ക് വരുന്ന രീതിയിലേക്കാണ്. ഇതിലാവുമ്പോൾ കസവ് നമുക്ക് സ്ട്രൈപ്പ് രീതിയിൽ ചെറുതിന്ന് വലുതിക്ക് പോകുന്ന രീതിയിലാണ് ചെയ്ത് കൊടുത്തേക്കുന്നത്.
ഗോൾഡ് കസവില് അല്ലേ?
അത്യാവശ്യം നമുക്ക് ബോർഡറിൽ നല്ല വലിയ ഡിസൈനും കാര്യങ്ങളുമാണ് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്.
അതെ അതെ.
ഇതും ഏകദേശം ഞാൻ പറഞ്ഞ അതെ ആ റേറ്റിലാണ് വരുന്നത്.
ബോർഡറിലാണെങ്കിൽ ആ വലിയ
ഇതിന്റെ കറക്റ്റ് റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ്.
ഇതാ നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ ഒരു കളർ ചേഞ്ച് ആണ് കേട്ടോ.
കാണിച്ചതിന്റെ ഒരു കളർ ചേഞ്ച്. അപ്പൊ ജസ്റ്റ് നമുക്ക് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യുന്നില്ല, ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ജസ്റ്റ് ജസ്റ്റ് ഇതാ ഇതാ അതങ്ങനെയാണ് കേട്ടോ ഫുൾ ബോഡി വരുന്നത്.
ഇതാ ഇതാ സാരിയാണ്.
ഇതൊരു അടിപൊളി സാരി കേട്ടോ.
അതും കൂടെ നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം.
ഇത് നല്ല എംബ്രോയ്ഡ് വർക്കിൽ നല്ല കളർ
അത് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം. ആയിരത്തി ഇരുന്നൂറ്റമ്പത് തന്നെയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്.
ഇത് ഫുൾ ബോഡി അധികമാണ്.
കാണിച്ചു കൊടുക്കാം. ഓക്കെ,
ഇതാ ഫുൾ ബോഡി എന്റെ വശത്താണ് കേട്ടോ ഈ ബോർഡർ വരുന്നത്.
അതെ ബോർഡർ വരുന്ന
കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള എംബ്രോയ്ഡ് വർക്ക് വരുന്നത്, നല്ല ഭംഗിയുള്ള വർക്ക്.
അതെ ഇതാ മുന്താണിയും നമ്മുടെ ബോഡി പോർഷനും.
അതുപോലെ തന്നെ മുന്താണി പ്ലസ് കണ്ടില്ലേ, നല്ല രസമുള്ളൊരു സാരി.
ഇതാ ഇനി നമുക്ക് ചിക്കു കളറിൽ നമ്മൾ ആദ്യം കാണിച്ച ഡോട്ടഡ് വർക്കിന്റെ ഒരു ഐറ്റം ആണ് കാണിക്കുന്നത്.
ആ
ഇതിൽ നമുക്ക് സിൽവറും ഗോൾഡും കൂടിയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ്. നല്ല ഒരു ചിക്കു കളറിലാണ് വന്നേക്കുന്നത്. എന്താ ബോഡി ഫുള്ളായിട്ടും ഡോട്ട് വർക്കാണ് കൊടുത്തേക്കുന്നത്. നമുക്ക് അത്യാവശ്യം നല്ല ഗോൾഡൻ കളറിൽ ടസൽസും കൂടെ കെട്ടിയിട്ടാണ് സാരി വന്നേക്കുന്നത്.
വന്നാണ്. പിന്നെ അതേപോലെ തന്നെ ഇതാ വേറൊരു എംബ്രോയ്ഡ് വർക്ക് വരുന്ന
അതെ ഒക്കെ വെറൈറ്റി ഡിഫറെന്റ് ഡിഫറെന്റ് വെറൈറ്റി ആണ്. ഇപ്പൊ പാർട്ടിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി സാരീസ് ആണ്.
ഫുൾ ബോഡി.
ഇതാ ഒരു ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ് സാരിയുടെ വില വരുന്നത്.
പിന്നെ നല്ലതാ ഓഹ, ഇത് സ്ട്രൈപ്സ് ആണ് ഫുള്ള്.
ബ്ലൂ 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 അത് അതിന്റെ ബ്ലൗസ് ആണ് കേട്ടോ. ഉള്ളിൽ കാണുന്ന ഒരു ഐറ്റം ആണ് ഇത്.
ആ അടിപൊളിയായില്ലേ ബ്ലൂവിലായപ്പോ അല്ലേ?
ഇതാ നല്ലൊരു കളർഫുൾ ആയിട്ടുള്ള നല്ലൊരു കളർഫുൾ സാരിയാണ് ഇത്.
ഇത് ഫുൾ ബോഡി കാണുമ്പോ തന്നെ നല്ല രസല്ലേ ആ ഗോൾഡും അതുപോലെ തന്നെ സിൽവർ വർക്കും കാണാൻ.
അതെ അതെ ആയിരത്തി ഇരുന്നൂറ്റമ്പതാണ് പ്രൈസ് റേഞ്ച് വരുന്നത്.
അതേപോലെ തന്നെ ഇതാ ഒരു ഡാർക്ക് കൊടുത്തിരിക്കുന്നുണ്ട് അല്ലേ?
അതെ
പിന്നെ ഇതാ
ഇനിയിപ്പോ ഇതൊരു സാരിയും കൂടെ കാണിച്ചിട്ട് അതെ
നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ് കേട്ടോ. ജസ്റ്റ് ഇതാ മുന്താണി പോർഷൻ ഇതാ ഇങ്ങനെ സ്ട്രൈപ്സ് ആൻഡ് പിന്നെ അതേപോലെ തന്നെ ഫുൾ ബോഡി കണ്ടില്ലേ, വർക്ക് കണ്ടില്ലേ, നല്ല നല്ല എംബ്രോയ്ഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്.
അതിൻ്റെ ബോഡിയും കൂടെ. അതെ, ഇനിയിപ്പോ നമുക്ക് അടുത്തതൊക്കെ നമുക്ക് സോഫ്റ്റ് സിൽക്കൊക്കെ ട്രെൻഡായിരുന്ന സമയത്ത് നമ്മൾ കുറേ വെറൈറ്റീസ് ചെയ്തിരുന്നു.
ഉം.
ആ ഒരു കാറ്റഗറിയിൽ തന്നെ വരുന്ന ഒരു നല്ല ഒരു ടേണിങ് ഡിസൈനുള്ള ഒരു ഐറ്റമാണ് വന്നേക്കുന്നത്. ഞാൻ ജസ്റ്റ് ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. ആദ്യം ജസ്റ്റ് സാരി ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ദാ ഒന്ന് അങ്ങോട്ട് പിടിച്ചോളൂ കേട്ടോ. ഒരു ഫോൾഡും കൂടെ ഇവിടുന്ന് ഇവിടുന്ന്
ആ
ഇതാ പിടിച്ചോളൂ.
ആ
നല്ല ഒരു ഗോർജിയസ് ആയിട്ടുള്ള സോഫ്റ്റ് സിൽക്ക് സാരിയാണ്.
നല്ല കളറില്ലേ
പേസ്റ്റൽ ഷെയ്ഡാണ് കൊടുത്തേക്കുന്ന. ടേണിംഗ് ഡിസൈൻ, അതായത് നമ്മുടെ ബോർഡറിൽ അത്യാവശ്യം നല്ല വലിയ രീതിയിലേക്ക് ബോർഡർ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഉള്ളിലൊക്കെ ബോഡി വർക്കാണ്. അത്യാവശ്യം കോസ്റ്റ്ലി ഉള്ള സാരിയാണ്. നമുക്ക് കല്യാണത്തിന് സെക്കൻഡ് സാരിയൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം. രണ്ടായിരത്തി നാനൂറ്റി അമ്പത് രൂപയാണ് സാരിയുടെ വില വരുന്നത്. ഇതിന് ഒരുപാട് കളേഴ്സും കാര്യങ്ങളും വരുന്നുണ്ട്. ഇതിൽ ഇതാ ക്രിസ്ത്യൻസിനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കളർ കോമ്പിനേഷനും കൂടിയാണ്.
ഇതിന്റെ കളേഴ്സ്. അതെ അതെ അതെ,
ഇതിൽ സെറ്റ് ഫുള്ളും ക്രിസ്ത്യൻസിന് ഇഷ്ടപ്പെടുന്ന പേസ്റ്റൽ ഷെയ്ഡ്സും കാര്യങ്ങളുമാണ്.
നല്ല നല്ല മെറ്റീരിയലാ.
നല്ല ക്വാളിറ്റി വരുന്ന മെറ്റീരിയലാണ്. ഇതിലത്തെ ഡിസൈൻസ് മൈൽഡ് ആയിട്ടാണ് നമ്മൾ കൊടുത്തേക്കണേന്നുള്ളത് കൊണ്ട് എത്രമാത്രം കാണാൻ പറ്റും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ വീണിട്ടാ.
ഇത്ര വിലയുടെ സാരിയിൽ നമ്മൾ അധികം കൊടുക്കില്ലല്ലോ അല്ലേ?
അതെ, നമുക്ക് വളരെ മൈൽഡ് ആയിട്ടുള്ള കസവും കാര്യങ്ങളാണ് കൊടുത്തേക്കുന്നത്.
കണ്ടോ, നല്ല ഷെയ്ഡാണ്, നല്ല കളർ ഷെയ്ഡാണ്.
അതെ
ബോർഡർ ആണെങ്കിൽ നല്ല ഭംഗിയുണ്ട്.
അതെ, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്.
അതെ, മുന്താണി ബ്ലൗസ് പിന്നെ പ്ലെയിൻ ആയിരിക്കും കേട്ടോ,
ഇതാ ബ്ലൗസ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം കേട്ടോ. ഇതാ പ്ലെയിൻ പ്ലെയിൻ ബ്ലൗസ് ആണ് വരുന്നത്.
പ്ലെയിൻ
നമ്മുടെ കൈയുടെ പോർഷനിൽ മാത്രം വെച്ച് അടിക്കാവുന്ന രീതിയിലേക്ക് നമ്മളൊരു ഡിസൈനും കൂടെ കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരുപാട് കളേഴ്സ് ഇനിയും വരുന്നുണ്ട്.
നമ്മൾ ഫസ്റ്റ് കാണിച്ച മോഡലിൽ വരുന്നതാണ് കേട്ടോ.
അതെ, എൻ്റെ ഒരു കളർ ചേഞ്ച് ചെയ്യാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇടുന്നേ ഉള്ളൂ.
ഇത് ജസ്റ്റ് ഇങ്ങനെ എന്താ എന്താ ഇതെങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
അതെ, അതിൻ്റെ കളേഴ്സും കൂടെ ഒന്ന് നമുക്ക് ഓടിച്ചിട്ട് കാണിച്ചു കൊടുക്കാം അല്ലേ വീണിട്ടതാ.
ഫസ്റ്റ് നമ്മൾ കാണിച്ചില്ലേ ബോർഡർ ബോർഡർ, ഇതാ അതിന്റെ കളേഴ്സ് ആണത്.
ഇതൊക്കെ വരുന്നു. ഇനിയും എല്ലാത്തിലും നമുക്ക് കളർ ചേഞ്ചുകളുണ്ട്, നമ്മളെല്ലാം എടുത്ത് കാണിക്കുന്നില്ല.
ഇതൊന്നും പൊട്ടിക്കാത്ത പീസാണ് കേട്ടോ.
ജസ്റ്റ് അതെ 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 അതാ
ഇതൊക്കെ ഫ്രഷ് നമ്മള്
എന്താ ഇതിൽ നമുക്ക് ഈ ഒരു ഡിസൈൻ കാണിക്കുന്നത് നമ്മൾ കാണിച്ചിട്ടില്ല. നമുക്ക് സ്ട്രൈപ്സിൽ തന്നെ ഉള്ളിലൊരു ഡയമണ്ട് ഡിസൈനും കൂടെ വരുന്നതാണ്. ഒരു സെക്കൻഡ്.
വെറൈറ്റി അല്ലേ?
അതെ, നല്ല ക്ലോത്താണ്. ഇതിൻ്റെ ഏറ്റവും സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ക്ലോത്തിന്റെ ക്വാളിറ്റിയാണ്.
ആ
ഇതാ ഒന്നൊന്ന് ഓപ്പൺ ചെയ്തോളൂ.
എന്താ ഇത് ഫുൾ ബോഡി അല്ലേ?
അതെ, നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്.
അമ്പോ, ഇതൊക്കെ എടുത്തോട്ടോ.
ഇതാ
ഓൺലൈനിൽ നിങ്ങൾ എന്തായാലും ഈ സാരി എടുക്കാതിരുന്നാ നഷ്ടാ.
അത് തീർച്ചയായിട്ടും രണ്ടായിരത്തി നാനൂറ്റി അമ്പത് രൂപ മാത്രമേ വില വരുന്നുള്ളൂ.
ഇതെന്താണെന്നറിയോ, ഇത് ഒരാൾക്ക് കിട്ടുള്ളൂ. ഇത് ഇതിലൊക്കെ സിംഗിൾ പീസ് ഉള്ളൂ അല്ലേ?
അതെ അതെ അതെ, നമുക്ക് ആക്ച്വലി ഹാൻഡ്ലൂം ഫിനിഷിങ്ങിലാണ് ഈ സാരീസ് എല്ലാം തന്നെ നമ്മൾ ചെയ്തേക്കുന്നത്.
ഇത് ഫസ്റ്റ്
അതും നമുക്കൊരു സോഫ്റ്റ് സിൽക്ക് നല്ല അഫോർഡബിൾ പ്രൈസിൽ രണ്ടായിരത്തി നാനൂറ്റമ്പത് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. അത്യാവശ്യം നല്ല വലിയ രീതിയിലുള്ള ടേണിംഗ് ബോർഡറാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. ബോർഡർ കണ്ടത് നമ്മുടെ കയ്യിൻ്റെ ഇത്രയൊക്കെയാണ് വരുന്നത്.
അതെ അതെ
അത്യാവശ്യം നല്ല വലിയ രീതിയിലേക്കുള്ള ബോർഡറും കാര്യങ്ങളുമാണ് കൊടുത്തേക്കുന്നത്. മുന്താണി ആയാലും തന്നെ നല്ല ഒരു ഡീസൻ്റ് ആയിട്ടുള്ള കസവിലാണ് നമ്മൾ ചെയ്ത് തന്നേക്കുന്നത്. ഇതിപ്പോ അതിൻ്റെ ഒരു ഡിസൈൻ ചേഞ്ചും ഉണ്ട്.
അതിന്റെ ഡിസൈൻ ചേഞ്ച് ഉണ്ട്.
എന്താ
ഡിസൈൻ ചേഞ്ച് ഇതിന്റെ ബോർഡറും കൂടി നിങ്ങൾ കാണണം കേട്ടോ. നല്ല അടിപൊളി ബോർഡറാണ് വരുന്നത്.
ഇതാ നല്ല ഭംഗിയുള്ളൊരു ബോർഡറാണ്.
ഇതും ഒരു ഗംഭീര സാരിയാണ് കേട്ടോ.
അതെ, നമുക്ക് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് നിവർത്തി കാണിച്ചു തരാം
ഇതാ ഇതാ കണ്ടില്ലേ ബോർഡർ നോക്കി, ബോർഡർ ആ ബോർഡറിന്റെ ഭംഗി നോക്കി, വീതി കൂടിയ ബോർഡർ.
സാരിയൊക്കെ.
പക്ഷെ ചെസ്റ്റിന്റെ പോർഷൻ വരുമ്പോൾ ചെറിയ ബോർഡർ ആണ് കേട്ടോ.
അതെ
ഫുൾ ബോഡിയിലാണെങ്കിലും വർക്ക് നന്നായിട്ടുണ്ട് അല്ലേ?
അതെ, നല്ല കളറുള്ള ഐറ്റംസ് ആണ്.
നല്ല കളറ്, നല്ല കളർ, നല്ല കളറാണ്.
നമുക്ക് ക്രിസ്ത്യൻസിനൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന രീതിയിലേക്കുള്ള കളറും കോമ്പിനേഷൻസ് ആണ് കൊടുത്തേക്കുന്നത്.
അതിന്റെ കളർ ചേഞ്ച് ഈ ഇപ്പൊ നമ്മൾ കാണിച്ചില്ലേ, അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ ഇപ്പൊ നമ്മൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്.
അതിൻ്റെ ഇടയിൽ നമുക്കൊരു
ഇത് നല്ലൊരു കളർ ഷെയ്ഡാണ്. നോക്കി, സെയിം കളർ ഷെയ്ഡ് നോക്കി, കണ്ടില്ലേ? ആ
ഓപ്പൺ ചെയ്തിട്ടുള്ളൂ, നമുക്ക് കാണിച്ചു കൊടുക്കാം.
സെയിം കളർ ഷെയ്ഡ്
നമുക്കൊരു ബോട്ടിൽ ഗ്രീനും കൂടെ ഉണ്ട്, അതും കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. വേറെ ഡിസൈനാണ്, ബട്ട് എന്നിരുന്നാലും എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു കളർ കോമ്പിനേഷൻ ആയതുകൊണ്ട് ഇതാ നല്ല ഒരു ഗ്രീന്.
ബോർഡർ ആണ് കേട്ടോ വരുന്നത്.
അതെ,
നോക്കി, ബോർഡർ ആണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. നോക്കി,
ഇതിന്റെ വലിയ ബോർഡറും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിട്ടോ.
ആ ജസ്റ്റ് സെയിം ബോർഡർ തന്നെയാണ് കേട്ടോ.
അയ്യോ സോറി, അതിന്റെ സെയിം ബോർഡർ തന്നെ ആയിരുന്നു കേട്ടോ. നമുക്ക് എല്ലാ സാരിയിലും വന്നത് വലിയ ബോർഡർ ആയിരുന്നല്ലേ താഴെ.
ആ ഇതിലെ സെയിം ബോർഡർ തന്നെയാണ്.
അപ്പൊ ഞാൻ ആ ഒരു ഓർമ്മയിൽ പറഞ്ഞു പോയതാണ്, സോറി. എന്താ അതിന്റെ
നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. അതേപോലെ തന്നെ പേസ്റ്റ് ഷെയ്ഡ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള പേസ്റ്റ് ഷെയ്ഡാണ് ഇത്.
അതിൽ നമുക്ക് ഈ ലൈൻസിൽ ചെറിയൊരു വ്യത്യാസമുണ്ട് വിപിനായിട്ട്. അതൊരു സിക്സാക്ക് ആയിട്ടാണ് ലൈൻസ് കൊടുത്തേക്കുന്നത്.
ആ ഇതിന്റെ ബോർഡറും വ്യത്യാസമുണ്ട് അല്ലേ?
ബോർഡർ വലുതാണ്, അതുപോലെ തന്നെ നമുക്ക് ലൈൻസ് വന്നേക്കണ ലൈൻസ് സിക്സാക്കിലാണ് കൊടുത്തേക്കുന്നത്. നമ്മളേതാ ബോഡി നമ്മൾ ഫുള്ളായിട്ട് അതെ
സിഗ്സാഗ് ലൈൻസ് ആണ് വരുന്നത് കേട്ടോ. ഓക്കെ, പറയാൻ തന്നെ എന്ത് രസല്ലേ സിഗ്സാഗ്.
അതെ ദാ ഗംഭീരം സാരീസ് ആണ്. ഞാൻ പറഞ്ഞത് ഒരിക്കലും നിങ്ങൾ മിസ്സാക്കരുത്.
നല്ല ഷെയ്ഡാണ്
നമ്മൾ ഈ അതെ നമ്മൾ ഈ ഫോണിൽ കാണുന്ന പോലെയല്ല ക്വാളിറ്റി വൈസ് നമുക്ക് അടിപൊളി സോഫ്റ്റ് സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റി വരുന്ന സോഫ്റ്റ് സിൽക്കാണ്. അതിൽ ഞാൻ ഉറപ്പ് തരാം, നിങ്ങൾക്ക് അങ്ങനെ ക്വാളിറ്റിയിൽ എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും നമുക്ക് സാരി അപ്പം തന്നെ നമുക്ക് റിട്ടേൺ ചെയ്യാം. റിട്ടേൺ പോളിസി നമ്മൾ അവൈലബിൾ ആക്കുന്നതാണ് ഈ ഒരു സാരിക്ക്.
ഈ സാരിയില്. നമ്മള്
തീർച്ചയായിട്ടും നമുക്ക് ഹൺഡ്രഡ് പെർസെന്റ് കോൺഫിഡൻസ് ഉള്ള ഒരു സാരിയാണ്.
സാരി
അതുകൊണ്ടാണ് നമ്മൾ എടുത്ത് പറയുന്നത്. ആ ഒരു പ്രൈസിന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും വേർത്ത് ആയിട്ടുള്ള ഒരു സാരീസ് ആണ്.
ഒരു ഹാൻഡ്ലൂം സാരി അല്ലേ?
അത് അതിനോട് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഹാൻഡ്ലൂം ക്വാളിറ്റിയിൽ പ്രീമിയം ഐറ്റംസ് ആണ്, മെഷീനാണ്, ബട്ട് ഹാൻഡ്ലൂം ക്വാളിറ്റിയിലാണ് നമ്മൾ ഈ സാരീസ് ചെയ്തേക്കുന്നത്.
ഐ നൂലാണ് ഇതിന്റെ ഇതിന്റെ നൂല് നമ്മളെ എയ്റ്റീസ് നൂലിൽ വെച്ചിട്ട് നമ്മൾ ചെയ്താണ് അല്ലേ?
അതെ ചെയ്തേക്കുന്ന ഡബിൾ വാപ്പാണ് സാരി വന്നേക്കുന്നത്. എന്താ ജസ്റ്റ് ഒന്ന്
ഉണ്ടല്ലേ ഇതിന്റെ ഒരു സോഫ്റ്റ് അല്ലെങ്കിൽ ഇതിന്റെ ഒരു ക്വാളിറ്റി ഫീൽ ഇല്ലേ, നിങ്ങൾ എടുത്തു പറയേണ്ട ഒന്നാണ് കേട്ടോ.
അതെ നമുക്ക് ഹൺഡ്രഡ് പെർസെന്റ് ഉറപ്പ് പറഞ്ഞു തരാൻ പറ്റുന്ന ഒരു സാരീസ് ആണ്.
അത്ര
അത്രയ്ക്കും നല്ല ക്വാളിറ്റിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ആ പ്രൈസിന് തീർച്ചയായിട്ടും വർത്തുള്ള ഒരു സാരിയാണ്. ഇങ്ങനത്തെ ഷെയ്ഡ്സ് നിങ്ങൾക്ക് വളരെ റെയർ ആയിട്ടാണ് കിട്ടുന്നത്. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓർഡർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമുക്കിത് കൂടുതൽ സാരികൾ വേണമെന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ ബാക്കിൽ കാണുന്ന എല്ലാ സാരികളും നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും.
ഇതെന്ത് സാരിയാണ് ഇത്?
ഇതൊക്കെ സോഫ്റ്റ് സിൽക്കിൽ നമുക്ക് ബ്രൈഡൽ ടൈപ്പ് വരുന്ന സാരീസ് ആണ് വിപിനേട്ടാ.
ആ ഇതൊക്കെ എന്താ റേറ്റ് വരുന്നത്?
വിപിനേട്ടാ ഇതിന്റെ വില ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നാലായിരത്തി ഇരുന്നൂറ് ബ്രൈഡൽ ടൈപ്പ് ആണ് വരുന്നത്.
ആ ആ സെക്കൻഡ് സാരി ഒക്കെ ആയിട്ട്.
സെക്കൻഡ് സാരി ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരീസ് ആണ്. പിന്നെ ഞാനൊരു സ്പെഷ്യലി ഒരു കാര്യം കൂടെ, അതെ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട് ഇതിൽ.
ആ ഇത് നല്ല കളേഴ്സ് വരുന്നുണ്ട് അല്ലേ? ഉം ഉം.
പിന്നെ ഒരു ഞാനൊരു ഒരു കാര്യം കൂടെ സ്പെഷ്യലി പറയാൻ വിപിനേട്ടാ, ഇതിലെല്ലാം നമ്മളൊരു പ്രത്യേകം ഓഫറും കാര്യങ്ങളും കൊടുക്കുന്നതാണ്.
ഈ സാരിയിലോ?
അപ്പൊ അത് ഈ സാരിയല്ല, നമ്മളിത് ഈ ബാക്കിൽ കാണുന്ന ഈ ഒരു സെക്ഷൻ സാരികളിലെല്ലാം തന്നെ നിങ്ങൾക്കൊരു സ്പെഷ്യൽ ഓഫർ നമ്മൾ തരുന്നതാണ്. ആക്ച്വലി ഈ സാരികളെല്ലാം തന്നെ രണ്ടായിരത്തിന്റെ മുകളിലുള്ള സാരികളുടെ കളക്ഷൻസ് ആണ് നമ്മൾ ഈ ബാക്കിൽ വെച്ചേക്കുന്നത്.
ആ
നിങ്ങൾക്ക് നമ്മളൊരു നെക്സ്റ്റ് വീഡിയോയിൽ നമ്മളത് അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടിപൊളി കളക്ഷൻസ് ആണ്, നല്ലൊരു ബെസ്റ്റ് പ്രൈസിനാണ് നമ്മൾ ഈ സാരികളെല്ലാം തന്നെ നിങ്ങൾക്ക് ഞങ്ങൾ കൊടുക്കാൻ പോകുന്നത്. ഓഫർ നമ്മൾ അടുത്ത വീഡിയോയിൽ പറയാം അല്ലേ ബിപിനേട്ടാ?
നല്ല നല്ല ഭംഗിയുള്ള സാരീസ് ആണ്. ജസ്റ്റ് നിങ്ങൾ വേണമെങ്കിൽ ജസ്റ്റ് ബ്ലൗസസ്.
ജസ്റ്റ് ആ സാരികൾ ഞാൻ ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം. അല്ല അതിന് മുന്നേ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ ആ ഓഫർ പ്രൈസിൽ തന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മൾ സാരീസ് തരുന്നതായിരിക്കും. ഇതിൽ വരുന്നത് എന്തൊക്കെ സാരികളാന്ന് പറഞ്ഞാൽ ആർട്ട് സിൽക്കിന്റെ സാരീസ് വരുന്നുണ്ട്, സോഫ്റ്റ് സിൽക്കിന്റെ വരുന്നുണ്ട്, സോഫ്റ്റ് കോട്ടൺ വരുന്നുണ്ട്.
ആ
അതുപോലെ തന്നെ അതിൽ ബ്രൈഡൽ ടൈപ്പും സെമി ബ്രൈഡലും സെമി അതായത് സോറി സെമി സിൽക്കും ആ രീതിയിലേക്കൊക്കെ ഉള്ള സാരികൾ ഒരുപാട് വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് മെറ്റീരിയൽ നോക്കി നോക്കൂ. ആർട്ട് സിൽക്കിൽ വരുന്ന സാരീസ് ആണ് ഇതെല്ലാം തന്നെ. അതിൽ ഒരുപാട് കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്. താഴെ കാണുന്നതൊക്കെ സോഫ്റ്റ് കോട്ടണിൽ ടേണിംഗ് ബോർഡർ, അതായത് നമുക്ക് ബോർഡർ ഒരു ഡിസൈനും ബോഡിയിലേക്കുള്ള വേറെ ഡിഫറെന്റ് ഡിസൈൻസ് ആയിട്ട് വരുന്ന സാരികളാണ്. ഒരുപാട് ഒരുപാട് കളക്ഷൻസ് അതിൽ വരുന്നുണ്ട്.
നല്ല നല്ല ഭംഗിയുള്ള ഒരുപാട് സാരീസ് ആണ് കേട്ടോ ഇതില്.
എല്ലാം തന്നെ നിങ്ങൾക്ക് അതെ
വർക്കാണെങ്കിലും നല്ല അടിപൊളി വർക്കും നല്ല കോമ്പിനേഷൻസ് ഒക്കെ വരുന്ന ഒരുപാട് സാരീസ് ഇതിൽ വരുന്നുണ്ട്.
എന്താ ഓക്കെ എല്ലാം തന്നെ നിങ്ങൾക്കൊരു ബെസ്റ്റ് പ്രൈസിൽ ജസ്റ്റ് നമ്മൾ തരുന്നതായിരിക്കും.
ഇതാണല്ലേ? ഇതൊക്കെ നമ്മള് ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോയിൽ നമ്മളിത് ചെയ്തിട്ട് സ്പെഷ്യൽ ഓഫറിൽ നിങ്ങൾക്ക് വേണ്ടി തരും.
ഇതെല്ലാം തന്നെ ചെയ്ത് കാണിച്ചു തരുന്നതായിരിക്കും, നമുക്ക് തരും. അതെ,
അപ്പൊ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ
ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് വീഡിയോന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. നമ്മളതിന് വേണ്ടി ജസ്റ്റ് നിങ്ങൾ ഈ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഒന്ന് മാത്രം, ജസ്റ്റ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോനായിട്ട് ഒന്ന് വെയിറ്റ് ചെയ്തിരിക്കുക,
മാത്രമല്ല നിങ്ങൾക്ക് ഇനി അത്രയും അർജന്റ് ഉണ്ടെങ്കിൽ ബ്രോനെ കോണ്ടാക്ട് ചെയ്തിട്ട് വീഡിയോ അനൗൺസ് ചെയ്യണതിന് മുമ്പ് തന്നെ തരുന്നതായിരിക്കും.
കോണ്ടാക്ട് ചെയ്യുക. നമ്മൾ തീർച്ചയായിട്ടും അതിന് മുന്നേ തന്നെ നമ്മൾ വീഡിയോ അനൗൺസ് ചെയ്യുന്നതിന് മുന്നേ തന്നെ തന്നെ നമ്മൾ ആ ഓഫർ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അതെ അതെ
അത്ര അർജന്റ് ഉള്ളവർക്ക് നമ്മളത് തരുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ കുർത്തീസ് ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള കുർത്തീസ് ഇവിടെ കാണാൻ പറ്റും.
അതെ കുർത്തീസ്, അതുപോലെ തന്നെ ചുരിദാർ മെറ്റീരിയലുകള്, ധാവണികള്,
നല്ല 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 ഭംഗിയുള്ള കുർത്തീസ്, അത് വെറൈറ്റി നല്ല ഭംഗിയുള്ള കുർത്തീസ് ഉണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് നല്ല അടിപൊളി നോക്കി അങ്ങനെ കുറേ വെറൈറ്റീസ് വരുന്നുണ്ട്. ഇതൊക്കെ നോക്കി.
അതെ ഇതിലും കളർ ചേഞ്ചും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
അല്ലേ?
ഞാൻ പറയാം, നമ്മുടെ ശരവണ നെയ്ത്തട എന്ന് പറയുന്നത് നിങ്ങൾക്ക് ബ്രൈഡൽ കളക്ഷൻ, അതായത് ബ്രൈഡൽ കളക്ഷന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ബ്രൈഡൽ പർച്ചേസിനായിട്ട് വരാൻ പറ്റിയ ഒരു ഷോപ്പാണ്. നമ്മുടെ കയ്യിൽ സാരികളുണ്ട്, സെറ്റ് സാരികൾ, സെറ്റ് മുണ്ടുകൾ, ഡബിൾ മുണ്ടുകൾ, ഷർട്ടുകൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമുക്കൊരു കല്യാണത്തിന് വേണ്ട എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരു ഷോപ്പാണ്.
ഇതാ അത് മാത്രല്ല ട്രഡീഷണൽ കളക്ഷൻസ് ഉണ്ട്. ഇതെന്താ? ഇത് പട്ടുപാവാട ധാവണിയാണ് കേട്ടോ.
ധാവണിയാണ്, മ്യൂറൽ ധാവണിയാണ്.
ധാവണി ഇതാ.
സൈഡിൽ പൈപ്പിംഗ് വെച്ച് ചെയ്തേക്കുന്നതാണ്. ഇതിൽ നമുക്ക് പാവാട എന്ന് പറയുന്നത് സെമി സ്റ്റിച്ചഡ് ആണ്.
ആ ആ
പാവാട സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടാവും. ബ്ലൗസ് നമ്മൾ മെറ്റീരിയൽ ആയിട്ടാണ് കൊടുക്കുന്നത്.
ഉണ്ടല്ലേ?
സാരി വരുന്നതാണ്. അതിന്റെ ബ്ലൗസ് ആണെങ്കിൽ ബട്ടൺ വർക്കാണ്.
ഉം.
അത് ഈ കാണുന്നത് ഫുള്ളും ധാവണിയുടെ കളക്ഷനും കാര്യങ്ങളുമാണ്.
അതില് സിൽവർ ടൈപ്പ്, അതേപോലത്തെ ഗോൾഡ്,
സിൽവർ ഉണ്ട്, നമുക്ക് ആരി വർക്ക് വരുന്നതുണ്ട്, എംബ്രോയിഡറി ഉണ്ട്, പ്രിന്റിങ്ങിന്റെ ഉണ്ട്,
നല്ല നല്ല ഡിസൈൻസ്. ഇപ്പൊ നമുക്ക് ഇപ്പൊ വിഷു ഒക്കെ ആയതുകൊണ്ട് തന്നെ പുതിയ പുതിയ ഇതാ വിഷു സ്പെഷ്യൽ ആയിട്ടുള്ള പുതിയ ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ട്.
കളേർഡ് ആണെങ്കിൽ കളേർഡ്, ജോർജറ്റ്, അങ്ങനെ എല്ലാത്തിലും ഉണ്ട് നമ്മുടെ കയ്യിൽ.
ഇത് ഇത് കോട്ടണിലാണ് കേട്ടോ.
ഇതൊക്കെ നോക്കി നോക്കൂ, കോട്ടണിലാണ്. ഇതാ ഇത് സ്ട്രൈപ്സിൽ ആരി വർക്ക് ഒക്കെ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന കളക്ഷനും കാര്യങ്ങളുമാണ്.
ഇത് ഇത് പുതിയ മോഡലല്ലേ ബ്രോ? നോക്കിയേ നോക്കിയേ, ചെറിയ ചെറിയ പുള്ളിക്കുത്തൊക്കെ ആയിട്ട്.
അപ്പോൾ ഇതൊക്കെ നമുക്ക് അഫോർഡബിൾ റേഞ്ചിൽ വരുന്ന ഐറ്റംസ് ആണ്. പ്രൈസ് കൂടിയ ഐറ്റംസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അതും ഉണ്ട്. ഇതൊക്കെ ഹാൻഡ് വർക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പറഞ്ഞുതരാൻ വിപിനേട്ടാ.
ഇതിനൊക്കെ എന്താ റേറ്റ് വരുന്നത്? ഇതിനൊക്കെ കോട്ടൺ ടൈപ്പ്
ഇതിന് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ റേഞ്ചിലാണ് വരുന്നത്.
ആ ആ ആ ആ റേഞ്ചിൽ പൈപ്പിംഗ് ഒക്കെ വെച്ചതാണ് അല്ലേ?
അതെ, പൈപ്പിംഗ് ഒക്കെ വെച്ചതാണ്.
ഉള്ളിൽ ഇതെല്ലാം വെച്ചിട്ടുള്ളതാണ്. അങ്ങനെ ഒരുപാട് ഉണ്ട് കേട്ടോ.
അതെ, ഇത് നമുക്കിതാ എംബ്രോയിഡറി വരുന്ന ഐറ്റംസ്, അങ്ങനെ ഒരുപാട് വെറൈറ്റി ധാവണികളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ മുണ്ടുകളില്ലേ?
മുണ്ടുകളുണ്ട്. അതൊക്കെ നമ്മൾ താഴത്തെ ഫ്ലോറിലാണ്. ഈ ഒരു ഫ്ലോർ എന്ന് പറയുന്നത് നമുക്ക് ലേഡീസിന് മാത്രമായിട്ടുള്ള ഒരു സെക്ഷനും കാര്യങ്ങളുമാണ്.
ഉം. ഉം.
താഴെ നമുക്ക് ജെൻസിനുള്ളതും ഉണ്ട്.
ഉം.
ഞാൻ പറഞ്ഞില്ല, നിങ്ങൾക്ക് കല്യാണത്തിനായിട്ട് വന്ന ഒരുവിധം എല്ലാ സാധനങ്ങളും റെഡിമെയ്ഡ് അല്ലാതെ നമ്മുടെ കയ്യിൽ ഒരുവിധം എല്ലാ ഐറ്റംസും നമ്മുടെ കയ്യിൽ കളക്ഷൻസ് ഉണ്ട്.
ഷർട്ടുകൾ, കുർത്തീസ്, വെഡിങ്ങിനുള്ള.
കല്യാണ സാരി എല്ലാം ഉണ്ട്, കല്യാണ സാരികളുണ്ട്, കല്യാണ ചെക്കനുള്ള ഷർട്ടുകളുണ്ട്. അല്ല മെറ്റീരിയൽ വേണമെങ്കിൽ മെറ്റീരിയൽ നമ്മുടെ കയ്യിലെടുക്കാം.
ആ ആ
അതിന് പറ്റിയ മുണ്ട്. പിന്നെ നമുക്ക് പ്രത്യേകം പറയുകയാണെങ്കിൽ മുണ്ടുകളൊക്കെ നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്ത് കൊടുക്കുന്നതാണ്.
അതെ അല്ലേ? ആ
നമുക്ക് ഹാൻഡ് പെയിന്റിങ് ഉണ്ട്, സ്ക്രീൻ പ്രിന്റിങ് ഉണ്ട്.
ആ
അല്ല നിങ്ങൾക്ക് മുണ്ടിൽ എംബ്രോയിഡറി വേണമെന്നുണ്ടെങ്കിലും അതും നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും.
ചെയ്തു തരുന്നതായിരിക്കും. ഇപ്പൊ നമ്മള് ഫാമിലി പാക്ക് ഒക്കെ ആയിട്ട് നമുക്കിപ്പോ ഈ സെയിം ഡിസൈൻ തന്നെ നമുക്ക് വരണമെങ്കിൽ
അതെ, ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കോംബോ ആയിട്ട് നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും.
ചെയ്തു തരൂല്ലേ?
അതെ,
അത് നമ്മള് സെയിം റേറ്റിൽ തന്നെ
സെയിം റേറ്റിലാണ് നമ്മൾ ചെയ്ത് തരിക. എക്സ്ട്രാ ആയിട്ട് നമ്മൾ ചെയ്യുന്നതല്ല. ബട്ട് നിങ്ങൾക്ക് യൂണീക്ക് ഡിസൈൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ചാർജസ് വരും.
നമ്മൾ എക്സ്ട്രാ ചാർജ് വരുമല്ലോ.
കാരണം നമുക്ക് അതിന്റെ സ്ക്രീനും കാര്യങ്ങളും എടുക്കാനുള്ള കോസ്റ്റും കാര്യങ്ങളും ഉണ്ട്.
ഓക്കെ, ഉണ്ടാക്കേണ്ടി വരും. നമ്മുടെ കയ്യിലുള്ള ഡിസൈൻ ആണെങ്കിൽ
അങ്ങനത്തെ ഐറ്റംസ് ഉള്ള ഡിസൈൻസ് ഒക്കെ നമുക്ക് എങ്ങനെ വേണമെങ്കിൽ കസ്റ്റമൈസേഷൻ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടൊക്കെ നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്ത് തരുന്നതായിരിക്കും.
ചെയ്തെടുക്കാൻ പറ്റും. പക്ഷെ ഈ യൂണിക് ഡിസൈനിന് വേണ്ടിയിട്ട് പറയുന്ന ഡിസൈനിന് വേണ്ടിയിട്ട് കാശ് മുടക്കിയിട്ട് പറയുന്ന ആൾക്കാരുണ്ട് കേട്ടോ.
അല്ല ഒരുപാട് നമുക്ക് കസ്റ്റമർ നമുക്ക് ഓൺ വീവിങ് ഉള്ളതാണ്.
ആ അപ്പൊ അതിന് നമ്മള് അവര് അത് അത് അവര് പറഞ്ഞ്, കാരണം വേറെ എവിടെയും കിട്ടില്ല നമ്മൾ പറയുന്ന ഡിസൈൻ.
നിങ്ങൾക്ക് ഹാൻഡ്ലൂമിൽ കളർ സാരീസ് ആയാലും കോട്ടൺ സാരീസ് ഏത് വേണമെങ്കിലും നമുക്ക് ചെയ്തു തരാം നിങ്ങൾക്ക്. അതെ
അപ്പൊ അതിന് ഇപ്പൊ ഒരു അതിന്റെ ഒരു അച്ചുണ്ടാക്കണമെങ്കിൽ തന്നെ നമുക്ക് നല്ലൊരു പൈസ ചെലവുണ്ട്.
അതെ അതെ അതെ
അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുമ്പോ അതിന് നല്ലൊരു പൈസ കൊടുക്കേണ്ടി വരും.
ഇത് വരും.
അത് നിങ്ങൾ യുണീക്കായിട്ട് വേണ്ട വേണം
അതെ, എന്നെല്ലാവരും ജസ്റ്റ് ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി.
കോണ്ടാക്ട്. അപ്പൊ നിങ്ങൾക്ക് എവിടെ ഇരുന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാം.
തീർച്ചയായിട്ടും നമ്മൾ അതെ പർച്ചേസ് ചെയ്യാം.
അതേപോലെ തന്നെ നമ്മുടെ വെഡിങ് സാരീസ് ഉണ്ട് കേട്ടോ. വെഡിങ് സാരീസിന്റെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്. ഇതെല്ലാം കാഞ്ചീപുരം വെഡിങ് സാരീസ് ആണ്.
അതെ, അതിൽ നമുക്ക് കാഞ്ചീപുരം മാത്രമല്ല പിന്നീട് നമുക്ക് ബനാറസി മോഡലുള്ള സാരികളും അങ്ങനെ എല്ലാം ഉണ്ട്.
ഇതിൽ ഒരുപാട് വെറൈറ്റി. ഇതൊക്കെ ഓക്കെ
നമ്മുടെ കയ്യിലൊരു ഏകദേശം മൂവായിരത്തി മുതൽ ഇരുപത്തയ്യായിരം വരെയുള്ള സാരികളാണ് കയ്യിൽ സ്റ്റോക്ക് ഉള്ളത്.
ഇതാണ്ടോ, ഇതാണ്ടല്ലേ, ഇത് ക്രിസ്ത്യൻസിനൊക്കെ പറ്റിയിട്ടുള്ള നല്ല ഇതാണ്ടല്ലേ. അതിന്റെ വില വരുന്നത് ഏഴായിരത്തി ഇരുന്നൂറ് രൂപയാണ്.
അതെ,
അതേപോലെ തന്നെ പല കളർ ഷെയ്ഡിലും വരുന്നുണ്ട് കേട്ടോ.
പേസ്റ്റലിൽ വരുന്നുണ്ട്, ഡാർക്കിൽ വരുന്നുണ്ട്.
ഇതാണ് ഇതൊക്കെ നോക്കി, ഇതൊക്കെ ചെറിയ ലൈറ്റ് ഷെയ്ഡിൽ വരുന്നതാണ്. ഇത് പ്യുവർ ഹാൻഡ്ലൂമിൽ വരുന്ന പട്ട് ആണ് കേട്ടോ.
അതെ, ബ്രൈഡൽ sarees ആണ്. അതെ
നമ്മുടെ കയ്യില് പട്ട് സാരീസ് ലോ റേഞ്ചിലും വരുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് നമ്മുടെ ഇന്ന് പർച്ചേസ് ചെയ്യാം.
ആ റേഞ്ചിൽ നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. അപ്പൊ വെഡിങ് അപ്പോൾ വെഡിങ് കസ്റ്റമേഴ്സിനാണ് ഞങ്ങൾ കൂടുതൽ ഡിസ്കൗണ്ടും കാര്യങ്ങളും നമ്മൾ കൊടുക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും
കാരണം ഒരുപാട് പേര് പുറത്തുനിന്ന് വലിയ പർച്ചേസിന് വേണ്ടി വരുന്നുണ്ട്, അത് നമുക്കറിയാം.
വരുന്നുണ്ട്. നമ്മൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചോദിച്ച് വാങ്ങാൻ ഡിസ്കൗണ്ടും കാര്യങ്ങളും നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ചെയ്ത് തരുന്നത്, നിങ്ങൾ ചോദിക്കാതെ തന്നെ നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും.
അതെ അതെ, നിങ്ങൾ ധൈര്യമായിട്ട് ധൈര്യമായിട്ട് നിങ്ങൾ
അത് ബെസ്റ്റ് പ്രൈസിന് നമ്മൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് എൻക്വയറി ചെയ്ത് നോക്കുക, ബാക്കിയുള്ള ഷോപ്പായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കുക.
അതെ അതെ
നിങ്ങൾക്ക് ഓക്കെ ആയതിനു ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. നമ്മൾ നോക്കുന്നതിൽ യാതൊരു ഇതും പറയില്ല. നിങ്ങൾക്ക് എത്ര സമയം വേണമെങ്കിൽ ചെലവഴിക്കാം, എത്ര സാരികൾ വേണമെങ്കിൽ നോക്കാം.
അതെ അതെ അതെ
നമ്മൾ ഒരിക്കലും അതിന് യാതൊരു തടസ്സം നമ്മൾ പറയുന്നതല്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പർച്ചേ പ്രൈസ് ഓക്കെ ആയതിനു ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക.
കാരണം ഒരുപാട് പേര് ഇങ്ങോട്ട് വരുന്നത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ വിലയിൽ സാരികൾ വാങ്ങാൻ പറ്റും, മേടിച്ചെടുക്കാൻ പറ്റും.
അതെ, നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ കിട്ടും. അതെ
അപ്പൊ കല്യാണ പാർട്ടികളൊക്കെ കൂടുതലും കുത്താമ്പുള്ളിയിലേക്ക് തന്നെയാണ് വരുന്നത്.
അതെ,
അപ്പോൾ ഓരോ ഷോപ്പിനും ഓരോ ഡിഫറെന്റ് ആയിട്ടുള്ള കുറച്ച് യുണീക്ക് കളക്ഷൻസ് ഉണ്ട്.
കളക്ഷനും കാര്യങ്ങളും ഉണ്ട്. അതെ
അങ്ങനെ കുറച്ച് യുണീക്ക് കളക്ഷൻസ് ഉള്ള ഒരു ഷോപ്പാണ് ശരവണ നെയ്ത്തുകട.
അതെ
നിങ്ങൾ വന്ന് ഒന്ന് സന്ദർശിച്ച് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.
അതെ
ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.
അതെ,
അപ്പൊ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതിനോർത്തിട്ട് ഞങ്ങൾ വീണ്ടും വീണ്ടും എല്ലാ ചേച്ചിമാർക്കും നന്ദി പറയുന്നു.
നന്ദി പറയുന്നു. അതെ, Okay, bye bye.
വീണ്ടും നമുക്ക് കാണാം.